ബഹുമാനപ്പെട്ട അംഗം ശ്രീ വിഷ്ണുനാഥ് തുടങ്ങിയത് കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയുടെ നേട്ടങ്ങൾ സ്വാതന്ത്ര്യപൂർവ്വകാലത്ത് ഇതുപോലെ തന്നെ ആയിരുന്നു എന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യപൂർവ്വകാലത്ത് തന്നെ വളരെ മെച്ചമായിരുന്നു പിന്നീട് വന്ന കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകൾ ഒന്നും കെട്ടിപ്പടുത്തൊന്നുമല്ല ഇത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം ഇത് ഈ കാര്യത്തിൽ മാത്രമല്ല സർ വിഖ്യാതമായിട്ടുള്ള കേരള മോഡലിനെ എകഴ്ത്താൻ യു ഡി എഫ് മാത്രമല്ല കേരളത്തിലെ സംഘടിത വലതുപക്ഷം എക്കാലത്തും ആശ്രയിക്കുന്ന ഒരു വാദം ഇതാണ് എല്ലാം പണ്ടേ ഉണ്ടായിരുന്നു ഇവിടെ പ്രത്യേകിച്ച് ഇടതുപക്ഷം വന്നിട്ടല്ല ഇതൊന്നും ഉണ്ടാക്കിയിട്ടുള്ളത് സർ ചില വസ്തുത അങ്ങ് പറഞ്ഞതുകൊണ്ട് നമുക്ക് നോക്കാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ എന്തായിരുന്നു കേരളത്തിലായു ദൈർഘ്യം ഇവിടെ ഇരുന്ന് പരിശോധിച്ചപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം നാൽപ്പത്തഞ്ച് വയസ്സാണ് ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ആയുർ ദൈർഘ്യം എഴുപത്തി വയസ്സ് കേരളം കൈവരിച്ചിരിക്കുന്നു ഇനി കണക്കുകൾ കണക്കുകൾ നോക്കാം പ്ലീസ് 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 മിനിസ്റ്റർ കേൾക്കുക ആരും നോക്കാം അവർക്ക് അങ്ങനെയാണ് അവർക്ക് അങ്ങനെയാണ് എന്ത് പറഞ്ഞാലും അപ്പൊ തോന്നിയാൽ അപ്പൊ പറയണം കുറച്ച് ശ്രമ കാണിക്കുന്നത് നല്ലതാണ് നിങ്ങൾ പറയുമ്പോൾ ഇവിടെ ക്ഷമയോടെ കേട്ടിരിക്കുന്നില്ലേ അപ്പോ ആനുപാതികമായിട്ട് ഇന്ത്യയിലാകെ ആയുർദ്ദൈർഘ്യത്തിൽ ആനുപാതികമായി ഉണ്ടായ വർധനവാണോ കേരളത്തിൽ ഉണ്ടായത് അല്ല കേരളത്തിന്റെ ആയുർ ആയുർദൈർഘ്യം ലോകത്തിലെ ഏറ്റവും വികസിതമായ രാജ്യങ്ങളുടെ ആയുർ ആയുർദ്ദൈർഘ്യത്തിനൊപ്പമാണ് ആനുപാതികമായിട്ടുള്ള വർധനവല്ല ഉണ്ടായിട്ടുള്ളത് നിങ്ങൾ ബഹളം ഉണ്ടാക്കിയതൊരു പക്ഷെ അതുകൊണ്ടായിരിക്കും തോന്നുന്നത് എല്ലായിടത്തും കൂടിയിട്ടില്ല അങ്ങനെയല്ല ഉണ്ടായിട്ടുള്ളത് കണക്കുകൾ നോക്കൂ ഇപ്പൊ മാറ്റേണൽ മോർട്ടാലിറ്റി റേറ്റ് മാതൃമരണ നിരക്ക് ഇന്ത്യയിൽ ഇപ്പോൾ തൊണ്ണൂറ്റിയേഴാണ് കേരളത്തിൽ പത്തൊമ്പതാണ് കേരളത്തിൽ പത്തൊമ്പതാണ് അതുപോലെ ആശുപത്രിയിൽ ചികിത്സ കിട്ടുന്ന രോഗികളുടെ എണ്ണം അതായത് ഒരാൾ മരിച്ചു പോകുന്നു മരിക്കുന്നതിന് മുമ്പ് കേരളത്തിൽ എൺപത്തിയാറ് പോയിൻറ്റ് ഏഴ് ശതമാനം പേർക്കും ആശുപത്രിയിൽ ചികിത്സ കിട്ടുന്നുണ്ട് ഇന്ത്യയിലത് നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് ശതമാനമാണ് ദേശീയ ശരാശരി നാൽപ്പത്തെട്ട് പോയിന്റ് ഏഴ് ശതമാനമാണ് ഇപ്പോൾ ഇൻഫൻ മോർട്ടാലിറ്റി റേറ്റ് സിംഗിൾ ഡിജിറ്റിലുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് ആറാണ് ഇവിടെ ദേശീയ ശരാശരി ഇരുപത്തിയെട്ടാണ് കേരളത്തിന്റെ എത്ര മടങ്ങാണ് നാലരട്ടിയിലധികമാണ് എന്ന് നമ്മൾ ഓർക്കണം അതുപോലെ തന്നെ നവജാത ശിശു നിരക്ക് നാലാണ് കേരളത്തിൽ അഞ്ചരട്ടിയാണ് ദേശീയ ശരാശരി ഇരുപതാണ് ദേശീയ ശരാശരി അതുപോലെ തന്നെ അഞ്ചു വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ മരണം എട്ടാണ് കേരളത്തിൽ മരണനിരക്ക് ദേശീയ ശരാശരി നാലരട്ടി മുപ്പത്തിരണ്ടാണ് തൊണ്ണൂറ്റി പോയിന്റ് ഒമ്പത് ശതമാനം അമ്മമാർക്കും ആശുപത്രിയിൽ പ്രസവ ആശുപത്രിയിലാണ് നടക്കുന്നത് ആശുപത്രി കെയർ കിട്ടുന്നുണ്ട് ഇതെല്ലാം കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മികവാണ് പിന്നെ അദ്ദേഹം ഇവിടെ ഒരു പ്രധാനപ്പെട്ട കണ്ടെത്തൽ നടത്തി ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം വിസ്മരിച്ച ഒരു കാര്യം ബോധപൂർവമോ അല്ലാതെയോ വിസ്മരിച്ച ഒരു കാര്യം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ കൊടുത്ത സംസ്ഥാനവും കേരളമാണ് എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ എത്ര പേർക്ക് മുപ്പത് ലക്ഷം പേർക്ക് എത്രയാണ് കേരളം എത്ര കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് നൽകിയത് എന്നുകൂടി ബഹുമാനായിട്ടുള്ള അംഗം പറയാതിരുന്നത് ഞാനിവിടെ വിട്ടഭാഗം ഞാൻ പൂരിപ്പിക്കാം ഏഴായിരം കോടി രൂപയുടെ സൗജന്യ ചികിത്സയാണ് ഈ കേരളം നൽകിയിട്ടുള്ളത് മുപ്പത് ലക്ഷം പേർക്ക് അപ്പോൾ ഔട്ട് ഓഫ് പോക്കറ്റ് പോക്കറ്റ് എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ വലിയ സ്വകാര്യ ആശുപത്രികളുണ്ട് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ആളുകളുണ്ട് അവരവിടെ പോയിട്ടുണ്ടാവും അപ്പൊ ശരാശരി വരുമ്പോൾ ആ വ്യത്യാസം വന്നിട്ടുണ്ടാവും പക്ഷെ മുപ്പത് ലക്ഷം പേർക്ക് സൗജന്യ ചികിത്സ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇപ്പോൾ കരൽ മാറ്റിവെക്കൽ നാൽപ്പത് ലക്ഷം രൂപ ചെലവ് വരുന്ന കരൽ മാറ്റിവെക്കൽ കേരളത്തിൽ സർക്കാർ ആശുപത്രിയിൽ ചെയ്യാൻ സൗകര്യം ഉണ്ടാക്കി ഗവൺമെന്റ് ആണ് സെറിയ ഗവൺമെന്റ് കേരളത്തിലെ മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ കോളേജിൽ ഈ കാലഘട്ടത്തിൽ കരൽ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കരൾ മാറ്റിവയ്ക്കൽ നടന്നത് വിജയകരമായിട്ട് നടന്നത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നടന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിലും കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ ആരംഭിക്കും സർ ഇന്ത്യയിൽ വേറെ ഏത് ബഹുമാന്യായിട്ടുള്ള അംഗത്തിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയും ഇന്ത്യയിൽ വേറെ ഏത് സംസ്ഥാനത്താണ് സർക്കാർ മെഡിക്കൽ കോളേജിൽ കരൽ മാറ്റിവെക്കൽ പോലെ ട്രാൻസ്പ്ലാന്റ് പോലെയുള്ള ഒരു ഒരു ശസ്ത്രക്രിയ ലക്ഷക്കണക്കിന് രൂപ വരുന്ന ശസ്ത്രക്രിയ നടത്താനുള്ള സൗകര്യം ഉള്ളത് വേറെ എവിടെയാണുള്ളത് കേരളത്തിലല്ലാതെ സർ എറണാകുളം ജനറൽ ആശുപത്രിയിൽ രാജ്യത്താദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ ഹൃദയ ശസ്ത്രക്രിയയും ഹൃദയം തുറക്കാതെ വാഴ് മാറ്റിവക്കൽ ശസ്ത്രക്രിയയും നടത്തുണ്ടായി ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരു ജനറൽ ആശുപത്രി ജില്ലാ ആശുപത്രിയിൽ ജില്ലാതലത്തിലുള്ള ആശുപത്രിയിൽ ഉണ്ടാവുന്നത് സർ സർക്കാർ മേഖലയിൽ ആദ്യമായി റോബോട്ടിക് സർജറി ആർ സി സിയിലും എം സി സിയിലും മലബാർ കാൻസർ സെന്ററിൽ ആരംഭിച്ച അങ്ങേക്കറിയാവുന്നതാണ് അങ്ങയുടെ മണ്ഡലത്തിലാണ് എം സി സി സർ സ്ട്രോക്ക് പക്ഷാഘാതം തുടങ്ങിയ നിരവധി കാരണങ്ങൾ മൂലം ചലനശേഷി നഷ്ടമായവരെ വീണ്ടും നടത്താൻ പഠിപ്പിക്കുന്ന എഐ സാങ്കേതിക വിദ്യയോടെയുള്ള ജിഗൈറ്റം രാജ്യത്താദ്യമായി തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ സ്ഥാപിച്ചു ക്യാൻസർ മരുന്നുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നൽകുന്ന കാരുണ്യ സ്പർശം സീറോ പ്രോഫിറ്റ് ആൻഡ് ആന്റി കാൻസർ ഡ്ര കൗണ്ടറുകൾ ആരംഭിച്ചു സർ ഇങ്ങനെ നീണ്ട നേട്ടങ്ങളുടെ പട്ടിക പറയാനുണ്ട് ഞാൻ എല്ലാ വിശദാംശങ്ങളിലേക്കും ചൂണ്ടിക്കാണിക്കുന്നില്ല രണ്ടായിരത്തി ഇരുപത്തി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച എക്കണോമിക് സർവേ എന്താണ് സർ എക്കണോമിക് സർവേ ചൂണ്ടിക്കാണിക്കുന്നത് ശരിയായ വൈദ്യസഹായം ലഭിക്കാതെ മരിക്കുന്നവരുടെ ശതമാനം കേരളത്തിൽ ദേശീയ ശരാശരിയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ നാലിലൊന്നിനേക്കാൾ കുറവാണ് എന്നാണ് നാലിൽ ഒന്നിനേക്കാൾ കുറവാണ് നിങ്ങൾ ഔട്ട് ഓഫ് പോക്കറ്റ് എക്സ്പെൻഡിച്ചറിനെ കുറിച്ച് പറയാണ് അപ്പോഴാണ് കേരളത്തിൽ എല്ലാവർക്കും വൈദ്യ സഹായം കിട്ടുന്നു എന്ന് ദേശീയ ചരാശരിയേക്കാൾ വളരെ മുമ്പിലാണ് കേരളം സർ അപ്പോ ഇത് കേരളത്തിലെ ആരോഗ്യ സംവിധാനങ്ങളുടെ മികവിനെയാണ് കാണിക്കുന്നത് ഇപ്പോ ചോചനീയമാണ് സ്ഥിതി എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത് കഴിഞ്ഞ സർക്കാരിന്റെയും ഈ സർക്കാരിന്റെയും കാലത്ത് സംസ്ഥാനത്ത് ഇരുന്നൂറ്റി രണ്ട് സർക്കാർ ആശുപത്രികൾക്ക് ദേശീയ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് അംഗീകാരം ലഭിച്ചിട്ടുണ്ട് എൻക്യു എൻ ക്യു എ എസ് നാഷണൽ ക്വാളിറ്റി അഷ്വറൻസ് സ്റ്റാൻഡേർഡ് ഇരുന്നൂറ്റി രണ്ട് ആശുപത്രികൾക്ക് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശുപത്രികൾക്ക് ലഭിച്ചത് പക്ഷേ കേരളത്തിലായിരിക്കും നിയമിച്ചു നിങ്ങൾ മോശമാണോ എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ആശുപത്രികൾ ദേശീയ തലത്തിൽ ഏറ്റവും മികച്ച പുര നേട്ടങ്ങൾ ഒന്നും രണ്ടുമല്ല ഇരുന്നൂറ്റി രണ്ട് ആശുപത്രികൾക്കാണ് കിട്ടിയത് ഈ കാലയളവിൽ ആ യാഥാർത്ഥ്യത്തെയാണ് നിങ്ങൾ തമസ്കരിക്കുന്നത് പന്ത്രണ്ട് ആശുപത്രികൾക്ക് ലക്ഷ്യ നിലവാരം നേടിയതിന്റെ സർട്ടിഫിക്കേഷൻ നൽകിയിട്ടുണ്ടായി സംസ്ഥാനത്തെ മൂന്ന് മെഡിക്കൽ കോളേജുകൾക്ക് മുസ്കാൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുകയുണ്ടായി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഐ എം സി എച്ച് മാനന്തവാടി അതായത് വയനാട് മെഡിക്കൽ കോളേജ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ഈ ആശുപത്രികൾക്കാണ് ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം കിട്ടിയിട്ടുള്ളത് ഗുണമേന്മയ്ക്കുള്ള അംഗീകാരം കേന്ദ്ര സർക്കാർ കേരളത്തിന് മേൽ ചൊരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഇവിടെ ആ സർ ആരോഗ്യ മേഖലക്ക് നേരെ ആക്ഷേപ വർഷം ചൊരിഞ്ഞു ആക്ഷേപം വർഷിച്ചുകൊണ്ടിരിക്കുകയാണ് അതാണ് വ്യത്യാസം അത് രാഷ്ട്രീയമാണതിൻ്റെ കാരണം മറ്റൊന്നുമല്ല രാഷ്ട്രീയമായ ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ സമയപരിമിതി കൊണ്ട് മറ്റു ചില കാര്യങ്ങളിലേക്ക് കൂടി കടക്കാം അദ്ദേഹം അംഗീകാരങ്ങൾക്ക് ഇനിയും പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് ഒരുപാട് അംഗീകാരങ്ങളാണ് കേരളത്തിലെ ആശുപത്രികൾക്ക് സർക്കാർ ആശുപത്രികൾക്ക് ലഭിച്ചിട്ടുള്ളത് അത് മുഴുവൻ പറയാനുള്ള സാവകാശവും സമയവും ഇവിടെ ഉണ്ടാവും എന്ന് തോന്നുന്നില്ല ആൻറ്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഓപ്പറേഷൻ നമുക്ക് കേരളത്തിലാണ് നടപ്പാക്കിയത് അതുപോലെ തന്നെ എസ് ഐ ടി ആശുപത്രി സെന്റർ ഓഫ് എക്സലൻസ് രാജ്യത്തെ പത്ത് ആശുപത്രികളിലൊന്നായി എസ് ഐ ടി സെന്റർ ഓഫ് എക്സലൻസ് പത്ത് ആശുപത്രികളിലൊന്നായിട്ട് കേരളത്തിന്റെ ആശുപത്രി തെരഞ്ഞെടുക്കപ്പെട്ടു അപൂർവ ചികിത്സാരംഗത്തെ നിർണായകമായ ചുവടുവെപ്പായിട്ടുള്ള കെയർ പദ്ധതി നടപ്പാക്കി സർക്കാർ മേഖലയിൽ ആദ്യത്തെ റോബോട്ടിക് സർജറി ഞാനിവിടെ പറഞ്ഞു സർക്കാർ മേഖലയിൽ ആദ്യമായി പീഡിയാട്രിക്സിൽ റോബോട്ടിക് സർജറി നടത്തി നീതി ആയോഗിന്റെ ദേശീയ സൂചികയിൽ കേരളമാണ് ഒന്നാമത് ഏറ്റവും കുറഞ്ഞ ശിശുമരണ നിരക്ക് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞതാണ് അപ്പോൾ നേട്ടങ്ങളുടെ ഒരു നീണ്ട പട്ടിക എന്റെ കൈവശം ഇരിക്കുകയാണ് നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സംഭവത്തെ പിന്നെ ഇരുപത്തി അഞ്ചിലുണ്ടായ ഒരു സംഭവത്തേക്ക് മുൻനിർത്തിയിട്ടാണ് ഇത് അവതരിപ്പിക്കുന്നതെങ്കിൽ നേട്ടങ്ങളുടെ ഒരു നീണ്ട പട്ടിക ഇവിടെ ഇരിക്കുകയാണ് സർ പിന്നെ അദ്ദേഹം ഇവിടെ പ്രധാനമായിട്ടും ആശ്രയിച്ചത് ചില പത്ര വാർത്തകളെയാണ് പത്ര തലക്കെട്ടുകളെയാണ് അദ്ദേഹം പത്ര തലക്കെട്ടെടുത്ത സ്ഥിതിക്ക് ഞാനും പത്ര കൊണ്ട് തന്നെ മറുപടി പറഞ്ഞില്ലെങ്കിൽ അത് ഒരു ഒരനൗചിത്യമായി പോകണം സർ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തെ ഒരു പത്ര തലക്കെട്ട് ഞാൻ ഇവിടെ വായിക്കാം കേരളം ഐ സി യുവിൽ എന്നതാണ് കേരളം ഐ സി യുവിൽ എന്നതാണ് അപ്പൊ ഞാൻ പറഞ്ഞ ഈ നേട്ടങ്ങളുടെ അതാ അതാ ഞാൻ പറഞ്ഞു വരുന്നത് വെന്റിലേറ്ററിലേക്ക് പോകാതിരുന്നത് രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ നിങ്ങളെ പുറത്താക്കിയതുകൊണ്ടാണ് അല്ലെങ്കിൽ നിങ്ങൾ ഐ സി യുവിൽ എത്തിച്ച് നിങ്ങൾക്ക് അതിവേഗത്തിൽ വെന്റിലേറ്ററിൽ എത്തിക്കാൻ കഴിയുമായിരുന്നു കഴിഞ്ഞ ഈ പറഞ്ഞ നേട്ടങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങൾ ഐ സിയുവിൽ ആക്കിയ കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയെ കേരളം ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു ഈ ഗവൺമെന്റ് ആശുപത്രി കിടക്കയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു തലക്കെട്ടുകൾക്കും എഡിറ്റോറിയൽക്കുന്ന ക്ഷാമം അക്കാലത്തും ഇല്ല ഈ ഇപ്പൊ നിങ്ങൾ കായ കണ്ടുപിടിക്കാൻ പറ്റിയ ഒന്നോ രണ്ടോ തലക്കെട്ടാണ് മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേട് മാതൃഭൂമി ഏത് മാത്രമാവാ തരാതരം പോലെ നമുക്ക് കൊടുക്കാമോ മാതൃഭൂമി മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ടി വരുമോ ഡോക്ടർമാരുടെ ക്ഷാമം സർക്കാർ ആശുപത്രികൾ പ്രതിസന്ധിയിൽ സർക്കാർ ആശുപത്രികൾ അല്ല അങ്ങ് പാത്ര തലക്കെട്ട് എടുത്തുകൊണ്ടാണ് ഞാൻ അല്ല മാതൃഭൂമി അത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലേ മരുന്ന് വാങ്ങാനാവാതെ മരിക്കേണ്ട ഗതികേട് ഉണ്ടാവുമോ മാതൃഭൂമി ദേശാഭിമാനി നിങ്ങൾ വിശ്വസിക്കേണ്ട ശരി ജനറൽ ആശുപത്രിക്ക് ജനറൽ ആശുപത്രിക്ക് ചികിത്സയില്ല ആശുപത്രിയിൽ ചികിത്സ ഇല്ല എന്നല്ല ആശുപത്രിക്ക് ചികിത്സ ഇല്ലാത്ത അനുവദിക്കാൻ പണമില്ല അംഗൻവാടികളുടെ പ്രവർത്തനം അവതാളത്തിൽ ശരി മെഡിക്കൽ കോളേജിൽ ജീവനക്കാരില്ല ലോകായുക്ത കേസെടുത്തു എടുത്തതാണോ എടുത്തതാണോ രോഗിയുമായി സർക്കാർ ആശുപത്രിയിലേക്കോ കയ്യിൽ മരുന്ന് കരുതാൻ മറക്കണ്ട അന്നത്തെ തലക്കെട്ട് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് ക്ഷാമം മാതൃഭൂമി ദേശാഭിമാനി ആണെങ്കിൽ മാത്രല്ലേ പരാതിയുള്ളൂ മാതൃഭൂമിയാവുമ്പോ പരാതിയില്ലല്ലോ സ്കാനിങ്ങോ രണ്ടു മാസം കഴിഞ്ഞു വാ ഇതാണ് വേറൊരു തലക്കെട്ട് അറ്റകുറ്റപ്പണിയില്ല നൂറ്റെട്ട് ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു അപ്പൊ ആരോഗ്യമേഖല ഐ സിയുലായി എന്ന് മാത്രമല്ല ആംബുലൻസ് വെന്റിലേറ്ററിലായി നിങ്ങൾ പറഞ്ഞത് ശരിയാ വെന്റിലേറ്ററിലായി അത് ആംബുലൻസ് വെന്റിലേറ്ററിലായി നൂറ്റിയെട്ട് ആംബുലൻസിന്റെ ശ്വാസം നിലയ്ക്കുന്നു ക്ഷയിക്കുന്ന ആരോഗ്യം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ ഐ സിയുവിൽ സർ ഇനി എന്താ വേണ്ട ഇനി വേണോ അനുവദിക്കാത്തതുകൊണ്ട് ഞാൻ കൂടുതൽ എടുക്കുന്നില്ല അല്ല സ്പീക്കർ അനുവദിക്കെങ്കിൽ എക്സിബിഷൻ തന്നെ എക്സിബിഷൻ തന്നെ ഇവിടെ നടത്താൻ മാത്രം തലക്കെട്ടുകൾ അക്കാലത്തുണ്ട് അപ്പൊ അത് അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ഇ ഡി കേസ് അന്നത്തെ ആരോഗ്യമന്ത്രി ഇപ്പൊ ഇ ഡി കേസ് നേരിട്ട് കൊണ്ടിരിക്കുകയാണ് അപ്പൊ തൊപ്പിയിൽ ഒരു തൂവലാണ് ഈ പറഞ്ഞ തലക്കെട്ടുകൾ ഒന്നും നിങ്ങൾക്ക് അലങ്കാരമായി തോന്നുന്നില്ലെങ്കിൽ നിങ്ങളുടെ തൊപ്പിയിലൊരു തൂവലായി നിങ്ങളുടെ കാലത്ത് ആരോഗ്യമന്ത്രി ഇപ്പൊ ഇ ഡി കേസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ് എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ് സർ അതുകൊണ്ട് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഒറ്റപ്പെട്ട ചില സംഭവങ്ങളെ മുൻനിർത്തി ഞാൻ പറഞ്ഞു അമ്പതിനായിരം ശസ്ത്രക്രിയ ഒരു കൊല്ലം ഒരു മെഡിക്കൽ കോളേജ് നടക്കുകയാണ് അമ്പതിനായിരം ശസ്ത്രക്രിയ നടന്നതിൽ ഒരു പിഴവ് സംഭവിച്ചു ആ പിഴവിനെ മുൻനിർത്തി മെഡിക്കൽ കോളേജുകൾ മുഴുവൻ ഇങ്ങനെയാണ് എന്ന് സ്ഥാപിക്കാമോ ലക്ഷ പത്ത് ലക്ഷം പേരാണ് ഒരു ഒരു വർഷം ഒരു മെഡിക്കൽ കോളേജിൽ മാത്രം വരുന്നത് പത്ത് ലക്ഷം കേരളത്തിലെ മെഡിക്കൽ കോളേജുകളിൽ ആകെ വരുന്നവരുടെ എണ്ണം എത്രയായിരിക്കും ലക്ഷക്കണക്കിന് ആൾ വരുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു തവണ ഒരു സാമ്പിൾ ഒരു ജീവനക്കാരൻ്റെ അശ്രദ്ധ മൂലം നഷ്ടപ്പെട്ടു പോയി അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ ആശുപത്രികളിലെ മുഴുവൻ സ്ഥിതി ഇതാണ് എന്ന് ജനറലൈസ് ചെയ്യാമോ സാമാന്യമോ അതാണ് ചോദ്യം ഞാൻ നേരത്തെ മരുന്നിന്റെ കാര്യവും കണക്കുമൊക്കെ പറഞ്ഞതുകൊണ്ട് അത് ആവർത്തിക്കുന്നില്ല അപ്പോൾ മികച്ച നിലയിലാണ് കേരളത്തിൽ പൊതുജനാരോഗ്യ സംവിധാനമുള്ളത് ഒരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു അതുകൂടി പറഞ്ഞാൽ അവസാനിപ്പിക്കാം അദ്ദേഹം ഇവിടെ കുറേ പനിയുടെ പേര് പറഞ്ഞു ഈ എല്ലാം കേരളത്തിൽ വരുന്നു ലോകത്തെവിടെ എന്ത് അസുഖമുണ്ടായാലും അത് കേരളത്തിൽ ഉണ്ടാവുന്നു അതിൻ്റെ ഒരു കാരണം എന്താണെന്നറിയാം അതിൻ്റെ ഒരു കാരണം ഈ കൊച്ചു കേരളം ഒരു കൊച്ചു കേരളമല്ല അത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന ഒരു കേരളമാണ് എന്നതാണ് അപ്പം ലോകത്തെവിടെയെങ്കിലും ഒരു രോഗം പുതുതായിട്ട് വന്നാൽ കേരളത്തിൽ ആദ്യം എത്തും എന്ന് പറഞ്ഞാൽ കേരളം ഒരു ആഗോള സമൂഹം കൂടിയായി മാറിയിട്ടുണ്ട് എന്നതാണ് അതിന്റെ കാരണം അതുകൊണ്ടാണ് കോവിഡ് വന്നപ്പോൾ ആദ്യം ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് കേരളത്തിലാണ് കാരണം മലയാളികൾ അത്രമാത്രം ലോകവുമായിട്ട് ഇൻ്റഗ്രേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ് അതിന്റെ ഒരു കാരണം എന്നാൽ അദ്ദേഹം ഇവിടെ പറഞ്ഞ എല്ലാ പനിയും കേരളത്തിൽ ഇങ്ങനെ നടമാടിക്കൊണ്ടിരിക്കുകയാണ് വന്ന രോഗങ്ങളെ എത്ര ഫലപ്രദമായിട്ടാണ് കേരളം നേരിട്ടത് കോവിഡിനെ കേരളം നേരിട്ടതിന്റെ ഉജ്ജ്വലമായിട്ടുള്ള മാതൃക ലോകം മുഴുവൻ അംഗീകരിച്ചതല്ലേ ലോകത്ത് ഏറ്റവും കുറഞ്ഞ മരണനിരക്ക് കേരളത്തിലല്ലേ ഉണ്ടായത് അല്ല നിങ്ങളിൽ പലരും എനിക്ക് അറിഞ്ഞുകൂടാ ആരെങ്കിലും കോവിഡ് വന്ന് സർക്കാർ ആശുപത്രി കടന്നിട്ടുള്ളത് ഞാൻ കടന്നാളാ ഞാൻ പാലക്കാട് ജില്ലാ ആശുപത്രി സർക്കാർ ആശുപത്രിയിലാണ് കടന്നത് എനിക്ക് ആകെ വന്ന ചെലവ് പതിനേഴായിരം രൂപയാണ് പത്ത് ദിവസം ഐസുൽ കടന്നിട്ട് ജീവനും രക്ഷപ്പെട്ടു പോകുന്നത് സർക്കാർ ആശുപത്രി ഉണ്ടായത് കൊണ്ടാണ് അതേസമയം അതേസമയം ഡൽഹി കടന്ന ആളുകൾക്ക് വന്ന ചെലവ് പലർക്കും എത്രന്ന് അറിയാം മുപ്പത്തഞ്ച് ലക്ഷവും ഇരുപത്തഞ്ച് ലക്ഷവും ചെലവ് വന്ന ആളുകളുണ്ട് ആ കേരളത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ ഇകഴ്ത്തുമ്പോൾ നിങ്ങൾ മലർന്നു കിടന്ന് തുപ്പുകയാണ് എന്ന് ചിന്തിക്കണം അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത് സർ ഈ പനി കൊറേ പനി പറഞ്ഞു വേണമെങ്കിൽ ഒരു പനി കൂടി ഒരു പനി കൂടി നമുക്ക് ചൂണ്ടിക്കാണിക്കാം അത് അധികാരം കണ്ടുള്ള ഒരു പനിയാണ് അത് നിങ്ങളുടെ അസുഖമാണ് അത് അതിനുള്ള മരുന്ന് തൽക്കാലം കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ഇല്ല എന്ന് പറയാം ബാക്കി എല്ലാ നിലയിലും കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനം കുറ്റമറ്റ നിലയിൽ കാര്യക്ഷമമായ നിലയിൽ ഇന്നത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ എല്ലാം പശ്ചാത്തലത്തിൽ ഏറ്റവും ഫലപ്രദമായ നിലയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത് അതുകൊണ്ട് തന്നെ ഈ ഈ അടിയന്തര പ്രമേയം സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യേണ്ട കാര്യം